എല്ലാ തരത്തിലും ആ ഒരു സംഘടനയിലേക്ക് മത്സരിക്കുക എന്ന് പറയുന്നത് സ്വന്തം തല കൊണ്ട് എന്താ ഈ ഇടയ്ക്ക് വെക്കുക എന്ന് പറയില്ലേ, ഞാൻ വാക്ക് പറയുന്നത്.
അതിന്റെ
എന്തായാലും സിനിമാ മേഖലയ്ക്ക് ഇത് ഗുണമല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
സത്യം. ആ
ഇതെന്താണെന്നറിയോ, ശരിക്കും നമ്മുടെ നിയമത്തിലുള്ള ചില പഴുതുകളാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മൾ പറയാലേ, ചില റൈറ്റർമാർ വിചാരിച്ചു കഴിഞ്ഞാൽ വാദിയെ പ്രതിയാക്കാൻ പറ്റുമെന്ന് കേട്ടില്ല.
പ്രതിയാക്കാൻ പറ്റും. സത്യം.
പോലീസ് സ്റ്റേഷനിൽ നമ്മളൊരു പരാതി കൊണ്ട് ചെല്ലുകയാണ്, നമ്മൾ ആ പരാതി കൊണ്ട് ചെല്ലുന്ന ആൾക്ക് റൈറ്റർക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം നമ്മളെ പ്രതിയാക്കണോ വേണ്ടയോ എന്നുള്ളത്.
ആ
ആ അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കാര്യത്തിലും വരുന്നത്. കാരണം ചില നിയമത്തിന്റെ പഴുതുകൾ നോക്കിയിട്ട് അതിനെ പറ്റി കേസ് കൊടുത്തതായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. കാരണം ഇന്ന് ഒരു പോക്സോ കേസിന് അത്രമാത്രം പെട്ടെന്ന് ജാമ്യമില്ലാത്ത വകുപ്പാണ്. അതായത് എത്രയും പെട്ടെന്നൊരു ആക്ഷൻ എന്ത് കിട്ടുന്നോ ആ രീതിയിലേക്ക് ഒരു കേസ് കൊടുക്കുക എന്നുള്ളത് മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലാതെ ശ്വേതാ മേനോനെ പറ്റി അങ്ങനെ നമുക്ക് ചിന്തിക്കേണ്ട ഒരു ആവശ്യം ഇപ്പോഴില്ല, എന്തായാലും ഇല്ല.
ആവശ്യമില്ല. ഇല്ല.
അതുപോലെ തന്നെ swetha menon മാത്രമല്ല, കുക്കു പരമേശ്വരനെതിരായിട്ടും ആരോപണം വന്നിരുന്നു.
ആ കുക്കു പരമേശ്വരൻ.
അന്ന് ആ ഹേമ കമ്മിറ്റി സമയത്ത് ഈ പറഞ്ഞ പോലെ ഇരകളായവരും അല്ലാത്തവരുമായ സ്ത്രീ ആക്ടേഴ്സിനെ വിളിച്ചു വരുത്തി അതായത് മൊഴി രേഖപ്പെടുത്തി എന്ന് പറയുന്നത്, അതായത് ഒരു അൺഒഫീഷ്യലായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതങ്ങനെ ചെയ്തു, അത് വെച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവെയുള്ളൊരു സംസാരം വരുന്നത്.
ഉറപ്പായിട്ടും.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാ തരത്തിലും ആ ഒരു മേഖല, ആ ഒരു സംഘടനയിലേക്ക് മത്സരിക്കുക എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, സ്വന്തം തല കൊണ്ട് ഇതിന്റെ എന്താ ഈ ഇടയ്ക്ക് വെക്കുക എന്ന് പറയില്ലേ, ഞാൻ വാക്ക് പറയുന്നില്ല, അതിന്റെ ഇടയ്ക്ക് വെക്കുന്നതിന് തുല്യമായിട്ടാണ് ഇപ്പൊ തോന്നുന്നത്.
ട്രെയിൻ്റെ സത്യമായിട്ടുള്ള കാര്യമാണ്.
കാരണം ഒരു 4 പേര് നോമിനേറ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ എന്തായാലും ഇത് പറയുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഇപ്പൊ ബാക്കിയുള്ളവർ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ ദൈവമേ എനിക്കൊന്നും ആ അവസരമൊന്നും വരരുതേ എന്നുള്ള ആ അവസ്ഥയിലായി മാറിയിട്ടുണ്ട് ഇപ്പൊ. അപ്പം എന്തായാലും സിനിമാ മേഖലയ്ക്ക് ഇത് ഗുണമല്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
സത്യം. ഇപ്പോഴും നമുക്ക് എടുത്തു പറയാനുള്ളത് എന്തുകൊണ്ട് swetha menon എന്നുള്ളതിന് ഒറ്റ കാരണമുള്ളൂ, അമ്മയുടെ എന്താ ഇതിലേക്ക് തലപ്പത്തേക്ക് മത്സരിക്കുന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇപ്പോൾ ശ്വേതാ മേനോനെതിരെ ഇത്രയും വലിയ ആരോപണങ്ങളും അല്ലെങ്കിൽ കുറ്റങ്ങൾ.
അതെ അതെ.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു അത് ആ ഒരു ഉത്തരവിനെ ഇറക്കിയത് സ്റ്റേ ചെയ്തു എന്ന് തോന്നുന്നല്ലേ, കോടതി സ്റ്റേ ചെയ്തു.
ഇന്നിപ്പം ഹൈക്കോടതി സ്റ്റേ വന്നിട്ടുണ്ട്. അതായത് ചട്ടങ്ങൾ പാലിച്ചല്ല ഈ കേസ് FIR ഇട്ടത് എന്നുള്ള ഒരു നിലപാടാണ് കോടതി എടുത്തിരിക്കുന്നത്.
ആ ഞാൻ അതുപോലെ തന്നെ ഈ കളിമണ്ണ് സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് എന്തുമാത്രം വിമർശനം ഉണ്ടായി. കാരണം ലൈവായിട്ട് പ്രസവം കാണിക്കുന്നു, അത് കാണിക്കുന്നു, ഇത് കാണിക്കുന്നു, അങ്ങനെ ഭയങ്കരമായിട്ട് എന്തോ പറയുന്നത് കുട്ടികൾക്ക് പോലും കാണാത്ത രീതിയിലാണ് സിനിമ എടുത്തു വെച്ചേക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ നമുക്ക് പ്രമുഖ ഒരു ഇൻഫ്ലുവൻസർ, ഞാൻ പേര് പറയുന്നില്ല, അത് ലൈവായിട്ടാണ് പ്രസവം കാണിച്ചത്. അത് ഏകദേശം യൂട്യൂബിൽ ട്രെൻഡിങ് ലിസ്റ്റിൽ പോയിട്ട് അങ്ങ് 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 തലപ്പത്ത് വരെ പോയി.
അതെ അതെ
അന്ന് ഈ കാണിച്ച അല്ലെങ്കിൽ ഈ കാണിച്ച ബഹളവും കാര്യങ്ങളൊക്കെ എന്താ ഇപ്പം കാണിക്കാത്തെ?
അതെ അതെ അതെ
ഇപ്പൊ എന്തുകൊണ്ട് swetha menon അന്ന് കാണിച്ചപ്പോൾ മാത്രം അത് തെറ്റായി? ഇന്നത് സോഷ്യൽ മീഡിയയിൽ ഉടനീളം പ്രസവം ലൈവായിട്ട് കാണിക്കുക, അല്ലെങ്കിൽ പ്രസവം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് ഫുള്ള് ഇത് കാണിക്കുക, അതിനൊന്നും ഒരു പ്രശ്നമില്ല.
അതെ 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 അതെ.
അതൊരു സിനിമയായിട്ട് വന്ന് swetha menon അഭിനയിച്ചപ്പോൾ അന്നത് പ്രശ്നം, ഇന്ന് അതിന് യാതൊരു കുഴപ്പമില്ല.
അല്ലേലും ഇതിനകത്ത് യാതൊരു കഴമ്പും ഇല്ലാത്തൊരു കേസായി പോയി ശരിക്കും.
അതെ,
അത് എല്ലാവർക്കും മനസ്സിലാവും. പക്ഷേ എങ്കിലും അത് ഞാൻ ആലോചിക്കുന്നതേ, നമ്മളിപ്പം സീനിയർ നടന്മാരായിട്ടുള്ള കുറച്ച് പേര് മാത്രമേ, നടന്മാരും അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട തലങ്ങളിലിരിക്കുന്ന കുറച്ച് പേര് മാത്രമേ സംഘടനയിൽ നിന്ന് പോലും പ്രതികരിച്ചതായിട്ട് കണ്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
അതൊരു ഖേദകരമായ കാര്യമാണ്.
ഇന്നിപ്പം മറ്റേ ആക്ടർ രവീന്ദ്രൻ പുള്ളി പ്രതികരിച്ചു.
കാരണം ആ പ്രതികരിച്ചിട്ടുണ്ട്, ദേവൻ പ്രതികരിച്ചിട്ടുണ്ട്.
ദേവൻ തന്നെ പ്രതികരിച്ചു.
ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളാണ്.
അതായത് തനിക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നതാണ്.
അതെ അതെ അതെ
അപ്പോൾ പുള്ളിക്കാരൻ പ്രതികരിച്ചു.
അതെ അതെ
അപ്പം അതിനുശേഷം അടുത്ത ന്യൂസ് വരുന്നത് ഇത് ബാബുരാജിന്റെ ഗൂഢാലോചനയാണ്.
അതെ അതെ. പക്ഷെ ഇതിനകത്ത് എനിക്ക് സങ്കടം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക.
ന്യൂസുകൾ പടച്ചുവിടാൻ എന്തും പറ്റും.
പണ്ട് നടിയെ ആക്രമിച്ച കേസില് ഒരു പെട്ടെന്നൊരു യോഗം വിളിച്ചു കൂട്ടുകയും അതിനകത്ത് അനുശോചനം രേഖപ്പെടുത്തുകയും ഒരു തീരുമാനങ്ങൾ പെട്ടെന്നുണ്ടായിരുന്നു.
ആക്രമിച്ച കേസ് പെട്ടെന്നുണ്ടായിരുന്നു.
ശരിക്കും swetha menon ശാരീരികമായിട്ട് പീഡിപ്പിക്കപ്പെട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
സത്യം, മാനസികമായിട്ടും
മാനസികമായിട്ട് അവർ അനുഭവിച്ച വേദന ഒരിക്കലും തള്ളിക്കളയാൻ പറ്റത്തില്ല.
സത്യം. അതാണ്.
അതുപോലൊരു പെട്ടെന്നൊരു അതായത് ഒരു ആക്ഷൻ എല്ലാ ഇവരുടെ സംഘടനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പം ദേവൻ തന്നെ പറയുകയും ചെയ്തു, ദിലീപിനെ അന്ന് പുറത്താക്കിയത് നിയമങ്ങളും നിയമാവലിയും മറ്റേത് ഇതും കാര്യങ്ങളും വെച്ചിട്ടല്ല, പുറത്താക്കണമെന്നൊരു തീരുമാനമെടുത്തു, പുറത്താക്കി.
നോക്കിയിട്ടല്ല. അതെ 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 അതെ.
അല്ലാതെ ഈ പറയപ്പെടുന്ന നിയമമോ അല്ലെങ്കിൽ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിൽ എല്ലാവരെയും വിളിച്ച് കൂട്ടിയിട്ടൊരു തീരുമാനം എടുത്തതല്ല.
അത്.